ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 27-ാം തിരുവാക്യം, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ദൈവം സഭയിൽ ഒന്നാമത് അപ്പസ്തോലന്മാരെയും രണ്ടാമത് പ്രവാചകന്മാരെയും മൂന്നാമത് പ്രബോധകരെയും തുടർന്ന് അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ, വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവർ എന്നിവരെയും നിയമിച്ചിരിക്കുന്നു. എന്നാൽ എല്ലാവരും അപ്പസ്തോലന്മാരാവാൻ നോക്കുക, എല്ലാവരും പ്രവാചകന്മാരാകാൻ നോക്കുക, എല്ലാവരും രോഗശാന്തിയുള്ളവരാവാൻ നോക്കുന്നു. സഭ വളരണമെന്നും സഭയിൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ വേണമെന്നും കർത്താവ് ആഗ്രഹിച്ചിരിക്കുന്നു. Praise the Lord. കേട്ടില്ലേ മക്കള്? ഒന്നാമത് അപ്പസ്തോലന്മാരെ, അവർക്കെല്ലാ വരങ്ങളുണ്ടോ? ഇല്ല. രണ്ട് പ്രവാചകന്മാരെ, മൂന്ന് പ്രബോധകരെ, രോഗശാന്തി നൽകുന്നവര്, സഹായിക്കുന്നവര്, ഭരണകർത്താക്കള്, ഇത്തരം വ്യക്തികളെ കർത്താവ് സഭയിൽ നിലനിർത്തിക്കൊണ്ട് സഭയെ ഒരു കുടുംബം പോലെ വളർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. ഒരു വൈദികൻ പറഞ്ഞ ടോക്ക് ഞാൻ ഗ്രൂപ്പുകളിലേക്കെല്ലാം ഇട്ടിരുന്നു. അതിങ്ങനെയാണ്, വൈദികനല്ല ബിഷപ്പാണ് അത് പറഞ്ഞത്. ബിഷപ്പ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരു ബഹുമാനപ്പെട്ട ബിഷപ്പ്, അദ്ദേഹം പറഞ്ഞ വാക്കുകളായിരുന്നു, നിങ്ങൾ അൽമായരാണ് ഞങ്ങളെ രാജാക്കന്മാരാക്കുക, ദൈവങ്ങളാക്കുകയാണ് നിങ്ങൾ. ഇതൊന്നും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നിങ്ങളെപ്പോലെ വെറും മനുഷ്യരാണ്, ദുർബലരായ പോരായ്മകളൊക്കെ ഉള്ളവർ തന്നെ. നിങ്ങളെപ്പോലെ എല്ലാ പോരായ്മകളും ഞങ്ങൾക്കുണ്ട്. ഈ സഭയിലെ മക്കളാണ് ഞങ്ങളെ ഇങ്ങനെ ദൈവങ്ങളാക്കുന്നത്. അതുകൊണ്ട് കുറവുകൾ കാണുമ്പോൾ വളരെ വിമർശന വിധേയരും ഞങ്ങളെ ആക്കി തീർക്കുന്നു. രണ്ട്, ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതായത് സഭയിലേക്ക് വരുന്ന മക്കൾക്ക് മാമോദിസ തുടങ്ങിയ കൂദാശകൾ നൽകുവാൻ ദൈവം നിയോഗിച്ച് വെച്ചിരിക്കുന്നവരാണ് ഞങ്ങൾ. മാമോദിസ വഴി നിങ്ങൾ ഓരോരുത്തരും പുരോഹിത ഗണങ്ങളായി തീരുകയാണ്. കർത്താവിനെ ആരാധിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങൾ. ദൈവം മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ആരാധനയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മക്കൾ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. 7-ാം തിരുവാക്യം പറയാണ്, ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. നികുതി അവകാശപ്പെട്ടവന് നികുതി കൊടുക്കണം.
അതൊന്നും തട്ടിപ്പ് കാണിക്കരുത്. ചുങ്കം അവകാശപ്പെട്ടവന് ചുങ്കം കൊടുക്കണം. ആദരം അർഹിക്കുന്നവന് ആദരം കൊടുക്കണം. ബഹുമാനം നൽകേണ്ടവന് ബഹുമാനം കൊടുക്കണം. ഇതുപോലെ കർത്താവ് അധരങ്ങളിൽ വചനം നിക്ഷേപിക്കാതെ ഒരു വ്യക്തിക്കും വചനം പറയാൻ പറ്റില്ല. നമ്മളിന്ന് പള്ളികളിലൊക്കെ കണ്ടുപോരുന്ന ഒരു കാര്യമാണ്, വൈദികരെ സോപ്പിട്ട് അവിടുത്തെ വലിയ ആളുകളായിട്ട് കുറച്ച് പേരിങ്ങനെ നിൽക്കുക. പ്രാർത്ഥനയും കാര്യമായിട്ടൊന്നുമല്ല. അവിടെ ഒക്കെ വളരെ, അവരെ ഞാൻ വളരെ തരം താഴ്ത്തി ആ ജോലി മോശമാണെന്നോ പറയുന്നതല്ല കേട്ടോ. ടൈൽ വർക്ക്, പെയിന്റിങ്, ഇങ്ങനെ വർക്കുകൾക്ക് പോകുന്ന കുട്ടികൾ, ഇവർക്കൊന്നും എഡ്യൂക്കേഷനും ഇല്ല. ഈ കുട്ടികൾ അവിടെ വന്നു കഴിയുമ്പോൾ ഈ അച്ഛന്മാർക്ക് അവരങ്ങോട്ട് സോപ്പിട്ട് നിൽക്കുക. അപ്പം അവിടെ അവർക്ക് ആരൊക്കെയോ ആയിത്തീരാൻ വേണ്ടി. ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ കാണുന്ന ചിത്രങ്ങളാണ് അതൊക്കെ. Praise the Lord. ഞാനിപ്പോൾ അവിടെ വർഷങ്ങളായില്ലേ നിൽക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ അത്ഭുതപ്പെട്ടു പോകും. ഇതുകൊണ്ട് എന്ത് ആത്മീയ വളർച്ചയാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്? ഇവർ ഏത് സ്വർഗത്തെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്? എൻ്റെ പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് വൈദികർക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ട എല്ലാ ബഹുമാനങ്ങളും ആദരവും കൊടുക്കണം എന്ന് കർത്താവ് പറയുന്നു. Praise the Lord. 1 പത്രോസിന്റെ ലേഖനം 2-ാം അധ്യായം 5ഉം 9ഉം തിരുവാക്യങ്ങളിൽ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആദ്യം, യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനമാവ്. നമ്മളെ ഓരോരുത്തരോടും കർത്താവ് പറയുന്നതാ. 9-ാം തിരുവാക്യം, എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ പ്രകീർത്തിക്കണം. Praise the Lord. കർത്താവിന് ഈ ലോകത്ത് എന്തുമാത്രം വില കൊടുക്കാൻ പറ്റുമോ അത്രയും വില നമ്മൾ കൊടുക്കണം. നമ്മൾ കാണുന്നില്ലേ മക്കളെ, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇതാണ്. ഇസ്രായേൽ ജനം പീഡിപ്പിക്കപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ ദൈവം മോശയെ വിളിക്കുകയാണ്. എന്നിട്ട് ഫറവോയുടെ അടുത്ത് ചെന്ന് നീ പറയണം എന്ന് കർത്താവ് പറയാണ്. എന്നെ ആരാധിക്കാൻ എൻ്റെ ജനത്തെ വിട്ടുതരാൻ പറയണമെന്ന് കേട്ടോ പറഞ്ഞത്. ഈ ആരാധന തന്നെയാണ് പിശാചും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് യേശുവല്ലാതെ മറ്റ് ഞാനും പിതാവും ഒന്നാണെന്ന് യേശു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ത്രിത്വൈക ദൈവം ഏക ദൈവമാണ്. Praise the Lord. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ഇതല്ലാതെ മറ്റ് എന്തിന് ആരാധിക്കുമ്പോഴും ഇന്നിവിടെ നാളെ ഇവിടെ പിറ്റേ ദിവസം വേറൊരു സ്ഥലത്ത് അങ്ങനെ ഒരാരാധന നടത്തുമ്പോൾ അവിടെ പിശാച് മഹത്വപ്പെടും. പിശാചിന് അത് തന്നെയാണ് ആവശ്യം. ഏദൻ തോട്ടത്തിലും ദൈവം ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിച്ച മക്കളെ സാത്താൻ പ്രലോഭിപ്പിച്ചു. ദൈവം എന്തിന് പിശാചിനെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. അന്നേ അവനെ നശിപ്പിച്ചു കളയാമായിരുന്നില്ലേ? എന്തുകൊണ്ട് ദൈവം അവനെ കൊന്നുകളഞ്ഞില്ല? തിന്മയാൽ ദൈവം പരീക്ഷിക്കുന്നില്ല. ഈ മരണത്തിന്റെ മേലിരിക്കുന്നവൻ, പ്രൈസ് the Lord, മരണത്തിന്റെ അധികാരി. എന്നാൽ നിത്യജീവനിലേക്ക് നയിക്കുന്ന യേശുവിലേക്ക് ഒരു വ്യക്തി കടന്നു വരണമെങ്കിൽ ആദ്യത്തെ ആദത്തിന്റെ എല്ലാ പ്രവർത്തികളും ഉപേക്ഷിച്ചുകൊണ്ട് വീണ്ടും ജനിക്കണം നമ്മൾ. ഈ വീണ്ടും ജനിക്കണമെങ്കിൽ നമ്മൾ ഇല്ലാതാവണം. Praise the Lord. നമ്മുടെ എല്ലാ അഹങ്കാരവും എല്ലാം, നമ്മുടെ എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളും ഉപേക്ഷിച്ച് ഒരു വീണ്ടും ജനനാനുഭവത്തിലേക്ക് വന്ന് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ശ്ലീഹന്മാർ വിളിച്ചതുപോലെ പറയണം. നമ്മൾ കേട്ടില്ലേ, പത്രോസ് ശ്ലീഹ പറഞ്ഞു അത്രേ, അന്ന് കാലത്ത് വധിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്, എൻ്റെ കർത്താവിനോളം എനിക്ക് ഒരു മഹത്വം നേടാൻ എനിക്ക് അധിക അവകാശമില്ല, അതുകൊണ്ട് എന്നെ തല കീഴായി എന്നെ ക്രൂശിൽ തറച്ചു കൊള്ളാൻ പറഞ്ഞു അത്രേ. അതായത് ഒരിക്കൽ കർത്താവിനെ തള്ളിപ്പറഞ്ഞവൻ കർത്താവിനെ മഹത്വപ്പെടുത്താൻ കിട്ടിയ അവസരം എടുത്ത് ഉപയോഗിക്കുകയാണ് വിശുദ്ധ പത്രോസ്. Praise the Lord. എന്നിട്ട് കർത്താവ് പറയുന്നു എന്ത്? നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് വിടുതലുണ്ടാകാൻ നാം ദൈവത്തെ ആരാധിക്കണം. ആരാധിക്കുമ്പോൾ വിടുതൽ. Praise the Lord. രണ്ട്, പിശാചിനെയും അവൻ്റെ പ്രവർത്തികളെയും തിരിച്ചറിയണം. വേദന വരുമ്പോഴാണ് നാം മുകളിലേക്ക് നോക്കുക. ഒരിക്കൽ ഏതോ ഒരു മകൻ മുകളിലിരിക്കുകയായിരുന്നു. അവൻ്റെ എന്തോ ഒരു സാധനം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അവൻ എന്തോ താഴേക്കൊന്ന് ഇറങ്ങണം, ആരും വിളിച്ചിട്ട് കേൾക്കുന്നില്ല. എത്രയോ അങ്ങാണ്ടൊരു നിലയിലായിരുന്നു അത്രേ. പെട്ടെന്ന് അവൻ ചെയ്തതായിരുന്നു, അവിടെ നിന്ന് ഒരു കല്ലെടുത്ത് താഴേക്കിട്ടു അത്രേ. അപ്പോൾ അത് തലയിൽ വന്ന് വീണ വ്യക്തി പെട്ടെന്ന് മുകളിലേക്ക് നോക്കി അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്ന്. ഈ ഒരു വേദന നമ്മുടെ തലയിൽ വന്ന് വീഴുമ്പോഴാണ് നാം മുകളിലേക്ക് നോക്കുക. പ്രൈസ് the Lord, യേശുവിലേക്ക് നോക്കുക. വേദന വരുമ്പോഴാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് അനേക മക്കൾ, അതായത് പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലേക്കും വിരളമായി RC സഭയിലേക്കും കടന്നു വരുന്നുണ്ട്. വരുന്നവർ മുഴുവൻ ആത്മഹത്യയുടെ മുനമ്പ് വരെ എത്തിയവരാണ്. ആ സമയത്ത് ആരുടെയെങ്കിലും സ്വരം ഇവർ കേൾക്കുകയാണ്. ഒന്നുകിൽ കൃപാസനത്തിലെ പത്രം വായിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പതേ ചേച്ചിയെ പോലെ, അല്ലെങ്കിൽ അനേക മക്കളാണെന്ന് ടോക്ക് പറയുന്നത് യൂട്യൂബിൽ, അങ്ങനെ ടോക്ക് കേൾക്കുന്നു. ഇതെല്ലാം കർത്താവിൻ്റെ പ്രവർത്തികളാണ്. കർത്താവ് മനസ്സ് വെക്കാതെ ഒരാൾക്കും ഇത്തരം ഒരു പ്രവൃത്തിയും ചെയ്യാൻ സാധിക്കില്ല. അവിടെയെല്ലാം ദൈവം മഹത്വപ്പെടണം എന്ന് നാം വിശ്വസിക്കണം. ഇതാ ഞാൻ വാതിൽക്കൽ മുട്ടുന്നു, എൻ്റെ സ്വരം കേട്ട് നിങ്ങൾ തുറന്നു തന്നാൽ ഞാൻ അകത്തേക്ക് വരാം. ചിലർ കേൾക്കുന്നുവെങ്കിലും ധ്യാനം കൂടാനോ മാനസാന്തരപ്പെടാനോ തയ്യാറാകുന്നില്ല.
എന്നാൽ ഞങ്ങൾ തന്നെയും ഇത്തരത്തിൽ അനേക മക്കളും, അല്ലെ ഞങ്ങളെപ്പോലുള്ളവര് ഇത്തരത്തിൽ അനേക മക്കളും ഉടനെ എല്ലാം ഉപേക്ഷിക്കുകയാണ് മക്കളെ ഞങ്ങൾ. എന്നിട്ട് കർത്താവിലേക്ക് കടന്നു വരുന്നു. ദൈവം അവരെ കെട്ടിപ്പിടിച്ച് ധൂർത്തുപുത്രനെ പോലെ സ്വീകരിക്കുന്നു. എന്നിട്ട് ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ എൻ്റെ മക്കളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളിങ്ങനെ കടന്നു വന്ന് കഴിയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം. ആദ്യം ചെയ്യേണ്ടത് അതാ. അവിടെ കർത്താവ് എന്താ പറയുന്നത്? നിങ്ങൾ പിന്നെ 1 പത്രോസ് 2:1, നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപഢ്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ. കണ്ടു, ഏതാണ് ആ പാല്? ബൈബിളാണ്, വചനമാണ്. Praise the Lord. വചനത്തിലേക്ക് കടന്നു വരിക. എന്നിട്ട് കർത്താവേ എൻ്റെ ദൈവമേ. അപ്പൊ എന്നിട്ട് കർത്താവ് പറയണ, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. Praise the Lord. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. Praise the Lord. എന്നിട്ട് പറയാണ് 1 പത്രോസ് 1-ാം അധ്യായം 15-ാം തിരുവാക്യം, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ദൈവം ഒരു വ്യക്തിയെ വിളിച്ചു കൊണ്ടുവന്നാൽ ഓരോ വ്യക്തിയെയും ദൈവം വിളിച്ച് ദൈവവേലയ്ക്കോ എന്ത് ഇതിന് വിളിക്കുന്നുണ്ടെങ്കിലും ഒറ്റ കാര്യമാണ് ദൈവം ആഗ്രഹിക്കുന്നത്, നിങ്ങളും പരിശുദ്ധരായിരിക്കുക, മറ്റുള്ളവരെയും പരിശുദ്ധിയിലേക്ക് വിളിച്ചു കൂട്ടിക്കൊണ്ടുവരിക. Praise the Lord. എന്നിട്ട് കർത്താവ് പറയണം, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. ആരാണ് മക്കളെ ദൈവവചനം? യേശു. കർത്താവിൻ്റെ വചനം നിത്യം നിലനിൽക്കുന്നു. ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. Praise the Lord. ഞാൻ ഒരു കൊച്ചു കാര്യം പറയാൻ സമയം പോകും, എങ്കിലും ചേച്ചി പറയാണ്, ഞങ്ങൾ യേശുവിലേക്ക് വന്നുവല്ലോ മക്കളെ. അങ്ങനെ ആ വന്ന അവസരങ്ങളിൽ ഞാൻ വിചാരിച്ചു എന്നും അങ്ങനെയാണെന്ന്. അങ്ങനെ ഒരു വലിയ വലിയ സഹനങ്ങളൊന്നും കാണാനില്ല. ദേശം ഒറ്റപ്പെടുത്തി, വീട്ടുകാരെ ഒറ്റപ്പെടുത്തി, ഒക്കെ ശരി തന്നെ. പക്ഷേങ്കിൽ എന്താ പറയുക, നമ്മൾ എന്താഗ്രഹിക്കുന്നോ അതപ്പം നടന്നു കിട്ടും. എന്നും മാതാവിനെ ദർശനം കാണുക, ഈശോയെ ദർശനം കാണുക, അങ്ങനെ എല്ലാവരും കാണുന്നവരൊക്കെ ഭയങ്കര വില തരിക. നമുക്ക് എല്ലാം കൊണ്ടും നമ്മളങ്ങോട്ട് രാജാക്കന്മാരെ പോലെ ജീവിക്കുന്നൊരനുഭവമായിരുന്നു നമുക്ക്.
അങ്ങനെ അപ്പൊ ഇതാണ് ശരിയെന്ന് വിചാരിച്ചു പോയി, ഇതാണ് സത്യം എന്ന് വിചാരിച്ചു പോയി, ഇങ്ങനെയായിരിക്കും എന്നും. അതാണ് ചേച്ചി പറഞ്ഞതിനർത്ഥം. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എന്തെല്ലാം കർത്താവിനെ ചെയ്തുവോ അത് മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. ഗത്സമേനി അനുഭവം, എല്ലാവരാലും ഒറ്റപ്പെടുന്നത്, പിലാത്തോസിൻ്റെ അരമനയുടെ മുൻപിൽ നിൽക്കുന്നത്, പിന്നെ കയ്യഫാസ് പരിഹസിച്ചിരിക്കുന്നത്, ശത്രുക്കളായിരുന്ന കയ്യഫാസും പീലാത്തോസും ഒറ്റക്കെട്ടായി തീരുന്നത്, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ ഇത് മുഴുവനും കണ്ണിൽ കാണാൻ സാധിച്ചു. പ്രിയമുള്ള മക്കളെ, എന്തു വേണ്ടു? അകത്തേക്ക് ഒതുങ്ങി, ബൈബിളിലേക്ക് ഒതുങ്ങി എപ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നവരായി തീർന്നു. എന്ത് രോഗം വന്നാലും എങ്ങനെയൊക്കെ ആയിരുന്നാലും, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം, ഇത് ചിലപ്പോൾ എനിക്കിതിന് സുഖമൊന്നും ഉണ്ടായി ഞാൻ എഴുന്നേൽക്കില്ലായിരിക്കും. വേണ്ട, ഞാൻ മരിക്കുമ്പോൾ ഈശോ മറിയാവുസേപ്പ് എൻ്റെ അടുത്ത് വന്ന് നിൽക്കും, എന്നെ കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ. ഒരു ഭയവും ഇല്ല നമുക്ക്. വേദന വരുമ്പോൾ വേദന ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒരു വേദന മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ഭയമേ ഇല്ല. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.